ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പാർട്ടിക്ക് മികച്ച മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ബിജെപിയുടെ വിലയിരുത്തൽ. ജില്ലാതലങ്ങളിലുള്ള അവലോകനം പൂർത്തിയായതിനു ശേഷമാണ് ബിജെപി ഇത്തരമൊരു വിലയിരുത്തലിലേക്ക് എത്തിയത്. നാളെ തിരുവനന്തപുരത്ത് ചേരുന്ന നേതൃയോഗത്തിൽ ജില്ലാതലങ്ങളിൽ നിന്നും നൽകിയ വിവരങ്ങൾ സംസ്ഥാന നേതൃത്വം അവലോകനം ചെയ്യും. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്നാണ് ബിജെപിയുടെ പ്രാഥമിക വിലയിരുത്തൽ. സമാന വിലയിരുത്തലാണ് ജില്ലാതലങ്ങളിലെ അവലോകന യോഗത്തിൽ ഉണ്ടായതും. മറ്റ് പാർട്ടികളിൽ നിന്നുണ്ടായ അടിയൊഴുക്ക്, സ്ത്രീ വോട്ടർമാരുടെ നിലപാട് എന്നിവയാണ് അനുകൂല ഘടകമായതെന്നാണ് ജില്ലാ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. എല്ലാ ജില്ലകളിലും ബിജെപിക്ക് മികച്ച വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അനുമാനം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ഏറെക്കുറെ ഉറപ്പാണ്. അടിയൊഴുക്കാണ് വിജയപ്രതീക്ഷയുടെ അടിസ്ഥാനം. ആറ്റിങ്ങലിലും തൃശൂരും പത്തനംതിട്ടയിലും സ്ഥിതി അനുകൂലമാണ്. വി മുരളീധരൻ, സുരേഷ് ഗോപി, അനിൽ ആന്റണി എന്നിവരുടെ കാര്യത്തിൽ മികച്ച പ്രതീക്ഷയാണ് ഉള്ളത്. തൃശൂരിൽ സ്ത്രീ വോട്ടർമാരായിരിക്കും തുണയ്ക്കുകയെന്നും വിലയിരുത്തുന്നു. ആലപ്പുഴയിൽ വിജയത്തിലേക്ക് എത്തില്ലെങ്കിലും 3 ലക്ഷത്തിലേറെ വോട്ട് നേടാൻ സാധിക്കും. പാലക്കാടും വലിയ മുന്നേറ്റമുണ്ടാകും. മറ്റ് മണ്ഡലങ്ങളിലെല്ലാം കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും ബിജെപി വിലയിരുത്തുന്നു. അതേസമയം സംസ്ഥാനത്ത് 20-ൽ 20 സീറ്റും നേടാനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു UDF വിലയിരുത്തൽ. 4 സീറ്റുകളിൽ കടുത്ത മത്സരം നടന്നെങ്കിലും പരാജയപ്പെടില്ലെന്നാണ് വിശ്വാസം. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിലാണ് കടുത്ത മത്സരമുണ്ടായതായി UDF വിലയിരുത്തുന്നത്. LDFന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്ത് 12 സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നാണ് CPM വിലയിരുത്തൽ. 10 മുതൽ 12 സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നാണ് CPM വിലയിരുത്തുന്നത്. ഇതിൽ 6 സീറ്റുകൾ ഉറപ്പായും ലഭിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് പിന്നാലെ ചേർന്ന CPM യോഗം വിലയിരുത്തി. തൃശൂർ, ആലത്തൂർ, മാവേലിക്കര, പാലക്കാട്, ആറ്റിങ്ങൽ, കണ്ണൂർ എന്നീ സീറ്റുകളിലാണ് 100% വിജയപ്രതീക്ഷ. കാസർഗോഡ്, വടകര, കോഴിക്കോട്, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷയുണ്ട്. News desk, Oneindia Malayalam.